ഓർക്കിഡ് റോസായുടെ റെഡ് കളറ് വന്നിട്ടുണ്ട്. അത് കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഈ വീഡിയോയിൽ കാണിക്കുന്ന 4 റോസ, പിന്നെ പിങ്ക് റോസായും ഉണ്ട്, ഈ റെഡ് റോസായും ഉണ്ട്. ഇതിനകത്ത് ഈ ഓർക്കിഡ് റോസ റെഡും പിങ്കും കോംബോയിൽ എടുക്കുന്നവർക്ക് 4 റോസ 500 രൂപയ്ക്കും, ഈ ഓർക്കിഡ് റോസ പിങ്കും റെഡും വേണ്ടാത്തവർക്ക് 5 റോസ 500 രൂപയ്ക്കുമാണ് കോംബോ ഇട്ടേക്കുന്നത്. പിന്നെ ഇതിനകത്ത് കാണിക്കുന്ന റോസകളെല്ലാം ഇപ്പോൾ സ്റ്റോക്കുണ്ട്. കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന റോസ ഏതൊക്കെയാണെന്ന് ഞാൻ കാണിക്കാം. ഇത് ഗിരിഗിരി റോസ, ഇത് കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ കോംബോയിൽ ആഡ് ചെയ്ത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ പറ്റും. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്. എല്ലാ പ്ലാന്റിലും ഫ്ലവർ ഉള്ളതും മൊട്ടുള്ളതുമാണ് പ്ലാന്റ്. പിന്നെ വരുന്നത് നമ്മുടെ പിന്നെ ഓർക്കിഡ് റോസയുടെ പിങ്കാണ്. പിന്നെ വരുന്നത് പീസാൻ ലവ്, ബട്ടൺ റോസ, കരീഷ്മ റോസ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല കോംബോയിൽ. പിന്നെ പട്ട് റോസയുണ്ട്, റെഡ് പിനാക്കിയുണ്ട്, ബട്ടൺ റോസയുണ്ട്, പിന്നെ നമ്മുടെ ബ്ലാക്ക് കളറുണ്ട്, ചില്ലി റെഡുണ്ട്, വൈറ്റ് പേപ്പർ റോസയുണ്ട്, ബ്ലാക്ക് കളർ റോസയുണ്ട്, ഗിരിഗിരി റോസയാണ് പിന്നെയും കാണിക്കുന്നത്. പിന്നെ ഇത് പീസ് ആൻഡ് ലവ് ആണ്. പിന്നെ നമ്മുടെ പേപ്പർ റോസ സ്നോ വൈറ്റ് എന്ന് പറഞ്ഞ റോസയാണ്. പിന്നെ നമ്മുടെ പനിനീർ റോസ. ഇത്രയും റോസയും നമ്മുടെ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മൂക്കോത്തി റോസയും ഉണ്ട്. അപ്പോൾ ഈ കാണിക്കുന്ന റോസയിൽ ഏത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിടുവോ അല്ലെങ്കിൽ റോസയുടെ പേര് പറഞ്ഞാലും മതി, നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ പറ്റും. കോംബോയിൽ ഉൾപ്പെടുത്താത്തത് കരീഷ്മ റോസ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ റോസയും കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് 4 റോസ റെഡ് ഓർക്കിഡ് റോസായും പിങ്കും ചേർത്താണെങ്കിൽ 4 റോസ 500 രൂപയ്ക്കും, അത് വേണ്ടെങ്കിൽ 5 റോസ 500 രൂപയ്ക്കുമാണ് ഓർഡർ ചെയ്യേണ്ടത്.